ഏറെ ദാരുണമായൊരു വാർത്ത വരികയാണ്. എണ്ണ ഖനന കേന്ദ്രത്തിൽ അപകടമുണ്ടായിരിക്കുന്നു. രണ്ട് മലയാളികൾക്ക് ദാരുണാന്ത്യം. കൊല്ലം സ്വദേശി സുനിൽ സോളമൻ, തൃശൂർ സ്വദേശി നിഷിൽ സദാനന്ദൻ എന്നിവരാണ് മരിച്ചത്. എസ് രഞ്ജിത്താണ് ചേരുന്നത്. ആ, രഞ്ജിത്ത്, എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് അപകടം?
വിനിത, ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടായത്. അബ്ദലിയ എന്ന മേഖലയിലെ എണ്ണ ഖനന കേന്ദ്രത്തിലാണ് അപകടമുണ്ടായത്. ഈ അപകടത്തിലാണ് രണ്ട് മലയാളികൾ മരിച്ചത്. ഇതിൽ ഒരാൾ നിഷിൽ സദാനന്ദനാണ്, നാൽപ്പത് വയസ്സാണ് പ്രായം. മറ്റൊരാൾ സുനിൽ സോളമനാണ്, നാൽപ്പത്തിമൂന്ന് വയസ്സാണ് ഈ സുനിൽ സോളമന്റെ പ്രായം. സുനിൽ സോളമൻ കൊല്ലം സ്വദേശിയാണ്. നിഷിൽ സദാനന്ദൻ തൃശൂർ സ്വദേശിയുമാണ്. ഇവരുടെ തലയ്ക്ക് പരിക്കേറ്റു, അതിന് പിന്നാലെ മരണം സംഭവിച്ചു എന്നാണ് ഔദ്യോഗികമായി ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇവരുടെ മൃതദേഹം ഇപ്പോൾ ജുഹറ ആശുപത്രിയുടെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ വിവിധ രാജ്യക്കാരായ നിരവധി പേർക്കും ഈ അപകടത്തിൽ പരിക്കേറ്റതായുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ അപകട കാരണം എന്ത് എന്നത് സംബന്ധിച്ച അന്വേഷണം ഇപ്പോൾ തുടരുകയാണ്. അത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറിൽ പുറത്തു വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി, എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.